ഗൈസ്, നമുക്ക് ചേട്ടനോട് ഈ കുഞ്ഞു പാവ കുട്ടിയെ ഗൈസ് റിഡിൽ ചോദിക്കാം. അല്ല അല്ല, കുറുമ്പൻ കുട്ടിയാ. ചേട്ടാ, അല്ലേ ഒരു റിഡിലല്ല, ഇതൊരു ചോദ്യമാണ്. എല്ലാ ഭ്രാന്തന്മാരോട് നമ്മൾ ഭ്രാന്തുണ്ടോന്ന് ചോദിച്ചാല് അവര് ഇല്ലാന്നല്ല പറയാ. അപ്പൊ ചേട്ടനോരൊരു ചോദ്യം, നിനക്ക് ഭ്രാന്തുണ്ടാ? ഏ? എന്താ?
ഇല്ല.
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 Guys, ഇപ്പൊ മനസ്സിലായില്ല ആരൊക്കെ ഈ വീട്ടിലെ ഭ്രാന്തുള്ളത് അല്ലേ?
ആ.
അശ്ശി, കുഞ്ഞിന് ഭ്രാന്തുണ്ടോടി? ശരി, ഭ്രാന്ത്.
നിനക്ക് ഭ്രാന്തുണ്ടാ?
എനിക്ക് ഏ?
എനിക്ക് ഭ്രാന്തുണ്ടാ?
ഏ?
എനിക്ക് ഭ്രാന്ത്.
എന്ത്? കേൾക്കണില്ല.
നിനക്ക് ഭ്രാന്തുണ്ടോന്ന്?
എനിക്ക് ഉണ്ടോ ചോദിച്ച?
ഏ?
മതി, പോയ, നീ പോയ പോയ. കുഞ്ഞിന് ഭ്രാന്തുണ്ടാടി പറ. ഇതിനൊരു സ്നേഹ, പണ്ടത്തെ പോലെ ദേഷ്യമൊന്നുമില്ല, കുഞ്ഞു സ്നേഹ. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ട നെക്സ്റ്റ് വീഡിയോ.